നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. സരസ്വതി സമ്മാൻ ലഭിച്ച കവി പ്രഭാവർമ്മയെ അനന്തപുരി ആദരിച്ചു. ഭാരത് ഭവനും യാസ ആർട്സ് ആൻഡ് കൾച്ചറൽ സ്റ്റഡീസും ചേർന്ന് സംഘടിപ്പിച്ച ആദരസഭ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai ഉദ്ഘാടനം ചെയ്തു. മുൻ ചീഫ് സെക്രട്ടറി R Ramachandran നായരുടെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനത്തിൽ ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai കവി പ്രഭാവർമ്മയെ ആദരിച്ചു.
കൊല്ലത്തെ ജനയുഗം, ജനയുഗത്തിലൂടെ കേരളത്തിൽ പുറത്തു വന്ന എത്രയെത്ര സാഹിത്യകാരന്മാർ, അവരുടെ ആശയങ്ങളെ എതിർക്കാം. അവരെഴുതുന്ന ആശയത്തോട് യോജിക്കാൻ സാധിക്കില്ല എന്ന് പറയാൻ നമുക്കെല്ലാം അതിനാവശ്യം, അങ്ങനെ താല്പര്യമുള്ളവർക്ക് പറയാം. പക്ഷെ എഴുതുന്നതിനെ, ആ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കണ്ടേ? CPM-ന്റെയും സ്ഥിതി വ്യത്യസ്തമല്ല. എത്ര പ്രസിദ്ധിയാണ് ഇത് കമ്പയർ ചെയ്യാൻ ആരെങ്കിലും തയ്യാറായാൽ എവിടെയാണ് എവിടെയാണ്? ജവഹർലാൽ നെഹ്റു പറഞ്ഞു, 52 ഇലക്ഷൻ സമയത്ത് പറഞ്ഞു, ഈ ഇന്ത്യയിലെ സാധാരണക്കാർക്കെല്ലാം വോട്ടവകാശം ലഭിക്കുന്ന ഒരവസരത്തിൽ പ്രായപൂർത്തി വോട്ടവകാശം വന്നപ്പോൾ 58% ആളുകൾക്ക് എഴുത്തും വായന അറിയില്ല ഉള്ളതായിട്ട് നമുക്കറിയില്ല. നിമിത്തങ്ങളുണ്ടാകുന്നു, സാഹചര്യങ്ങളുണ്ടാകുന്നു. ആ സാഹചര്യങ്ങളോട് ചുറ്റിപ്പറ്റിയാണ് കവി. കവിത മാത്രമല്ല, ഏത് ഏതെഴുത്തിനെ സംബന്ധിച്ച് MT Vasudevan Nair അദ്ദേഹത്തിന്റെ 10-30 വയസ്സിലൊക്കെ എഴുതിയൊരു ആർട്ടിക്കിൾ ഞാൻ വായിക്കാനിടയായി. ഞാൻ ചോദിച്ചു, എന്തിനെഴുതുന്നു? എഴുതാതിരിക്കാൻ വയ്യാത്തത് കൊണ്ട്. അദ്ദേഹം പറയുന്നു, ആൾക്കൂട്ടത്തിലെ ആരവങ്ങൾക്കിടയിൽ, ആ ആരവങ്ങൾക്കിടയിൽ
CPM സംസ്ഥാന സെക്രട്ടറി MV Govindan വിശിഷ്ടാതിഥിയായിരുന്ന ചടങ്ങിൽ തിരുവനന്തപുരം ഓൾ സെയിന്റ്സ് കോളേജ് മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ C Udayakala കവി പ്രഭാവർമ്മയുടെ കൃതികളെക്കുറിച്ച് പ്രഭാഷണം നടത്തി.
കൊണ്ട് എഴുതാൻ.
ചരിത്രത്തിന്, സമൂഹത്തിന്, ശാസ്ത്രത്തിന്, സംസ്കാര സംവിധാനത്തിന്, ഈ സംസ്കാരം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒന്നാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. സർവ്വതും ഉൾച്ചേർന്ന് നിൽക്കുന്നതാണ് സംസ്കാരം. അതിൽ ഭാഷയുണ്ട്, അതിൽ ചരിത്രമുണ്ട്, അതിൽ വിദ്യാഭ്യാസമുണ്ട്, അതിൻ്റെ കലയുണ്ട്, കലയുടെ വിവിധ രൂപങ്ങളുണ്ട്, സിനിമ, നാടകം ഉൾപ്പെടെയെല്ലാം. ഏതാണ്ട് എല്ലാറ്റിനെയും കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു പദമാണ് ഈ സംസ്കാരം എന്ന് പറയുന്നത്. പ്രഭാവർമ്മയെ പോലെയുള്ള ഒരു കവിയെ, ഒരു ജനകീയ കവിയെ ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമൂഹത്തെയും സാമൂഹിക ചരിത്രത്തെയും വിശകലനം ചെയ്യാൻ ശേഷിയുള്ള ഒരാൾ ആ കവിത രചിച്ചു എന്നതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പ്രസിദ്ധീകരണം നടത്താൻ എൻ്റെ പ്രസിദ്ധീകരണശാലയിൽ ഞാനിപ്പോൾ ഇത് വേണ്ടാന്ന് വെക്കാം, അങ്ങനെ വെക്കാം. കാരണം മൂലധനമാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ.
ഇതിൽ നിർദോഷമാണ് എന്ന ഒരു തെറ്റിദ്ധാരണയുള്ള ഒരാളല്ല ഞാൻ. ഏത് പ്രസിദ്ധീകരണത്തിൻ്റെയും പിന്നിൽ, ഏത് ഏത് മാധ്യമത്തിൻ്റെയും പിന്നിൽ അതിൻ്റെ ഒരു മൂലധന ശക്തിയുണ്ട്. അതില്ലാതെ വളരെ അപൂർവം മാത്രമാണ്. ജനങ്ങളുടെ കയ്യിലുള്ള പ്രസാധനശാലകൾക്ക് മാത്രമാണ് അതല്ലാതെ, അല്ല ബാക്കിയെല്ലാം മൂലധനമാണ്. ആ മൂലധനത്തിൻ്റെ ഉടമയുണ്ട്. ആ ഉടമയുടെ താല്പര്യമുണ്ട്. ഉടമയുടെ താല്പര്യം വ്യക്തിപരമായ താല്പര്യമല്ല, വർഗപരമായ താല്പര്യമാണ്. ആ വർഗപരമായ താല്പര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ആഗ്രഹിക്കാത്ത, അവരാഗ്രഹിക്കാത്ത, അവരിഷ്ടപ്പെടാത്ത രൂപവും ഭാവവും എല്ലാം തടഞ്ഞു വെക്കാനോ അല്ലെങ്കിൽ അതാരും കാണാതിരിക്കാനോ ഉള്ള ശ്രമം നടത്തിയെന്ന് വരാം. അപ്പോൾ പ്രഭാവർമ്മയുടെ പുസ്തകം അല്ലെങ്കിൽ പ്രഭാവർമ്മ എഴുതിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയോടുകൂടി എഴുതിയിട്ടുള്ള കവിതകൾ തടഞ്ഞു വെക്കാൻ അവർക്ക് സാധിക്കുമായിരിക്കും.
എന്നാണ് ഞാൻ നോക്കിയത്. അങ്ങനെ സാധ്യമാകുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞതിനെ മാത്രമേ ഞാൻ പിന്തുടർന്നിട്ടുള്ളൂ. എൻ്റെ മനസ്സിനെ മാത്രമേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ. വേറൊരാളെ ഞാൻ അനുസരിച്ചിട്ടില്ല. കവിതയിൽ പ്രത്യയശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങളൊന്നും ഞാൻ നോക്കാറില്ല ഒരിക്കലും. പ്രത്യയശാസ്ത്രപരമായ പ്രത്യാഘാതങ്ങൾ നോക്കാറില്ല, പ്രത്യയശാസ്ത്രപരമായ ആനുകൂല്യങ്ങളും നോക്കാറില്ല. എൻ്റെ മനസ്സിനെ അനുസരിച്ച് മാത്രമേ ഞാൻ കവിത എഴുതിയിട്ടുള്ളൂ. അപ്പോൾ കൃഷ്ണനെ ആ വിധത്തിൽ സമീപിക്കാൻ എനിക്ക് പ്രേരകമായ മറ്റൊരു കാര്യം, കൃഷ്ണൻ ഈ കൃഷ്ണനല്ലല്ലോ, ഈ പറയപ്പെടുന്ന കൃഷ്ണനല്ലല്ലോ. ഇവിടെ എഴുത്തുകാരും വായനക്കാരും എല്ലാം പറഞ്ഞ് ഒരു പ്രത്യേക കൃഷ്ണനെ നമ്മളുടെ മനസ്സിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഏതാ? ചെന്താമരക്കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ എന്ന് ഉള്ള ചോദ്യത്തിൽ പ്രതിഫലിച്ച് നിൽക്കുന്നൊരു കൃഷ്ണൻ. ചെന്താമരക്കണ്ണൻ കരഞ്ഞിട്ടില്ല. ചെന്താമരക്കണ്ണൻ ഇങ്ങനെ ആനന്ദ ദുന്ദുലനായി അങ്ങനെ നടന്നിട്ട് മാത്രമേ ഉള്ളൂ എന്നാ നമ്മളോട് എല്ലാവരും പറഞ്ഞിട്ടുള്ളത്. അതാണോ സത്യത്തിൽ കൃഷ്ണൻ?
New Rajasthan Marbles chairman C വിഷ്ണുഭക്തന് വ്യാസ പുരസ്കാരവും ജ്യോതിസ് ഗ്രൂപ്പ് ഓഫ് സ്കൂൾസ് ചെയർമാൻ ജ്യോതിസ് ചന്ദ്രന് ആതുര സേവനത്തിനുള്ള പുരസ്കാരവും ഗോവ ഗവർണർ പി.എസ്.
എന്ന അമൂല്യമായിട്ടുള്ള കൃതി, സങ്കീർണതയുടെയും സർഗാത്മക മികവിന്റെയും ഒക്കെ ആഴമുള്ള സൃഷ്ടി, സംഗീതമായി സമർപ്പിച്ചത് നമ്മുടെ കേരളത്തിന്റെ പ്രിയപ്പെട്ട
ശ്രീധരൻപിള്ള വിതരണം ചെയ്തു. ഭാരത് ഭവൻ member secretary Pramod Payyanur, Vyasa Arts and Cultural Studies secretary A Swaraj, സംഘാടക സമിതി കൺവീനർ ഡോക്ടർ ശ്രീവത്സൻ നമ്പൂതിരി തുടങ്ങിയവർ സംസാരിച്ചു.
തീവ്രവാദികളുടെ രൂക്ഷത തീവ്രവാദികളുടെ പ്രകടിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പൂവിട്ടേൻ പലവട്ടം, എന്നാലും ആവിഷ്കൃതമായിട്ടില്ല ഇന്നോളമെൻ മികച്ച കുസുമങ്ങൾ എന്ന് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ പറഞ്ഞിട്ടുണ്ട്. ഈ കവിത മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഓരോ ആദരവിന്റെ ചടങ്ങിലും, പ്രഭാവർമ്മ സാറിനുള്ള ഓരോ അനുമോദന ചടങ്ങിലും പങ്കെടുക്കാറുള്ളത്. എത്രയേറെ അഭിനന്ദിച്ചാലും എത്രയേറെ ആദരിച്ചാലും പ്രഭാവർമ്മ സാറിന്റെ കാവ്യാക്ഷരങ്ങളോട്, അദ്ദേഹം സമൂഹത്തോട് കാട്ടുന്ന നീതിയോട്, അദ്ദേഹം പുലർത്തുന്ന മാനവികതയുടെയും സമഭാവനയുടെയും ലോകങ്ങളോട് നമുക്ക് എത്ര ചെയ്താലും മതി വരില്ല.
ശ്രീ സി വിഷ്ണു ഭക്തൻ, അദ്ദേഹം Chairman, New Rajasthan Marbles, Rajasthan Jewellers. കഴിഞ്ഞ 10 വർഷക്കാലമായി നിർധനരായ 50 ക്യാൻസർ രോഗികൾക്കും ഡയാലിസിസ് രോഗികൾക്കും മാസം തോറും ചികിത്സാ ചെലവുകളും മറ്റ് ധനസഹായവും നൽകി വരുന്നു. ചിറയൻകീഴ് താലൂക്ക് ആശുപത്രിയിൽ 2005-ൽ 15,000 സ്ക്വയർ ഫീറ്റുള്ള ICU മന്ദിരം നിർമ്മിച്ചു നൽകി. SNDP യോഗം ചിറയൻകീഴ് താലൂക്ക് യൂണിയൻ പ്രസിഡന്റാണ്. വർക്കല SN കോളേജിന്റെയും നെടുങ്കണ്ട ട്രെയിനിങ് കോളേജിന്റെയും ചെയർമാനാണ്.
Shri S Jyothish Chandran, Chairman, Jyothis Group of Schools. CBSE അഫിലിയേഷനുള്ള മൂന്ന് സീനിയർ സെക്കൻഡറി സ്കൂളുകളും ഏഴ് പ്രൈമറി സ്കൂളുകളുമാണ് ജ്യോതിസ് ഗ്രൂപ്പിലുള്ളത്. 350 teaching staff, 250 non teaching staff, 45 office staff.